എം എക്സ് വെഡിങ് സെന്റർ വളാഞ്ചേരി പട്ടാമ്പി കൂറ്റനാട് കൊപ്പം കേച്ചേരി എൻ്റെ പിതാവ് ഒരുപാട് പണ്ഡിതന്മാരുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു തൊഴിയൂര് മുഹമ്മദ് മുസ്ലിയാർ അദ്ദേഹത്തെ കൂടെ ഉണ്ടായിരുന്ന ബാബു മുസ്ലിയാർ ആ ബാബു മുസ്ലിയാരുടെ മകൻ ഫസലാണ് എൻ്റെ നയൽ പോലെ ലോകത്തിലെല്ലാവടത്തും എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത് എൻ്റെ കൂടെ ഷാഹിദുള്ള പോലെ അങ്ങനെ പണ്ഡിതന്മാരുമായുള്ള സംസർഗമാണ് നമ്മുടെ വിജയം എന്ന് വിശ്വസിക്കുന്നവനാകുന്നു ഞാൻ ആയതുകൊണ്ട് ഈ സംസ്ഥയ്ക്ക് എന്താവശ്യം എപ്പോഴുണ്ടോ വിനീതനായ ഞാൻ ആ സംസ്ഥയുടെ ഉണ്ടാകുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഇവിടെ ഇത് ഞങ്ങളുടെ പ്രൊജക്റ്റ് പ്രൊജക്റ്റെന്നും പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ തങ്ങളെ ഈ പ്രൊജക്ടുകൾ മുഴുവൻ എനിക്ക് തന്നിട്ടുണ്ട് അപ്പോൾ ഞാനതിങ്ങനെ വായിച്ചു നോക്കി അപ്പോൾ പറഞ്ഞത് വലിയ പ്രൊജക്ടുകളാണ് ഇൻഷാള്ള അപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ഞാൻ പറഞ്ഞില്ലെങ്കിൽ തങ്ങൾക്കൊരു വിഷമമാവും അല്ലേ തങ്ങളെ നിഷാ അപ്പോൾ ഇതിൽ മനോഹരമായൊരു പള്ളി ഏഴര കോടി റുപ്പ്യാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് നിഷാള്ള ഈ പള്ളി തങ്ങളെ ഇനി കൂടിയാലും ശരി ആ പള്ളി ഞാൻ പണ്ടുതരും അതുപോലെ ഇതിൽ വലിയ പ്രൊജക്റ്റ് ഉണ്ട് ഞാൻ അവിടുത്തെ ഗവൺമെൻറ്റുമായി സംസാരിച്ച് അവരുടെ ഫണ്ടിൽ നിന്ന് സമസ്തയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് കൂടി നിഷാള്ള ഞാൻ പരിശ്രമിക്കുന്നതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എൻ്റെ മറ്റെല്ലാവർക്കും വേഗം പോകുന്നതുകൊണ്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിക്കലി ശിഹാബ് തങ്ങളിൻ്റെ അദ്ദേഹം സംബന്ധിച്ചിട്ടാണ് ഞാൻ പ്രസംഗിക്കാന്ന് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞതൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ പോകണുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ പ്രതിപക്ഷ നേതാവുണ്ട് എൻ്റെ സുഹൃത്ത് ഡി കെ ശിവകുമാർ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററുണ്ട് അവരെയൊക്കെ മറികടന്നുകൊണ്ട് എനിക്ക് പ്രസംഗിക്കാൻ അവസരം തന്ന സമസ്തയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സംസ്ഥയോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന് കാരണം കേരള ജമീയത്തിൽ ഉലമയുടെ കീഴിലുള്ള സംസ്ഥ മതവിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള എൻ്റെ മരണപ്പെട്ടു പോയ പിതാവ് പ്രസിഡൻ്റായ നാട്ടിക ഷൗക്കത്ത് ഇസ്ലാം മദ്രസയിലാണ് ഞാൻ പഠിച്ചത് അതായത് ഈ മദ്രസ പഠിപ്പെന്ന് പറയുന്നത് എനിക്ക് സെക്കൻഡറി അവാർഡ് എന്ന സംസ്ഥയ്ക്കുള്ള എൻ്റെ അനർഹമായ കൃണച്ചതയും ചാരിതാർത്ഥ്യവും രേഖപ്പെടുത്തിട്ട് നിങ്ങൾ ഇവിടെ ദിൽ എന്നെയും എൻ്റെ മരണപ്പെട്ടുപോയ മാതാപിതാക്കളെയും ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ അസ്സലാമലൈക്കും വരമത്തല്ലാഹി വാത്തിംഗ്സ് ദ ബ്രൈഡൽ